90കളിൽ വീണ്ടും ഒരു നിരോധനം നേരിടേണ്ടി വന്നു. അപ്പോൾ ആ സമയത്തുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
വാസ്തവത്തിൽ 1948-ലെയും 75-നെ അപേക്ഷിച്ച് 92-ലെ ഇതിലൊക്കെ 2-3 വാസ്തവമുണ്ട്. 48-ലെ നിരോധന കാലഘട്ടത്തിൽ സമൂഹം നമ്മുടെ കൂടെ ഇല്ല, സംഘം മാത്രമേ ഉള്ളൂ അതിനെ നേരിടാൻ. 1975 ആയപ്പോഴേക്ക് അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലേക്ക് സമൂഹത്തെ നമുക്ക് മുന്നോട്ട് നയിക്കും. 1992 സംഘത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ഒരു നിയമപരമായിട്ടുള്ള ഒരു നിരോധനം എന്നല്ലാതെ സംഘത്തിൻ്റെ കാര്യാലയങ്ങളവർക്ക് പൂട്ടും കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായില്ല. സമൂഹം മുഴുവൻ നമ്മുടെ കൂടെയായിരുന്നു. ആ കാര്യത്തിന് രാമജന്മഭൂമിയുടെ പേരിലാണ്, ബാബരി മസ്ജിദ് തകർത്തു എന്നിട്ടാണ്. അതുകൊണ്ടൊരു നിരോധനം എന്നുള്ളത് നമുക്ക് യാതൊരു തരത്തിലുള്ള ഫീലിംഗും ഉണ്ടായില്ല. സംഘത്തിൻ്റെ സ്വയം സാധാരണ പോലെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ശാഖകൾ മാത്രം ഒരുമിച്ച് കൂടാതെ അങ്ങനെ എന്നാലും ശാഖാരൂപത്തിൽ ഒരു പലതരത്തിലും കളികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 92, 93 കാര്യത്തിൽ RSS ഒരു നിരോധനത്തിൻ്റെ അനുഭവമേ ഉണ്ടായില്ല എന്നുള്ളതാണ്. സമൂഹം നമ്മുടെ കൂടെയായിരുന്നു.
കേരളത്തിലെ ഒട്ടുമിക്ക ശാഖകളിലും യാത്ര ചെയ്തിട്ടുള്ളൊരു പരിചയം സേതുവേട്ടനുണ്ട്. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ പ്രാന്തപ്രചാരമായിരുന്ന കാലഘട്ടത്തിലും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു അനുഭവങ്ങളൊക്കെ?
നല്ല ശരിക്ക് നമ്മുടെ സ്വയം സേവകരുടെ വിഷമതകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും, പ്രത്യേകിച്ച് ധാരാളം സ്വയം സേവകർ ജയിലിലാണ്. അനവധി സ്വയം സേവകരുടെ കൈകാലുകൾ അംഗഭംഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഈ കുടുംബങ്ങളെ സഹായിക്കണം. അവരുടെ വീട്ടിൽ പോകുന്ന സമയത്ത് ഒന്ന് അവരുടെ ബന്ധുക്കൾ ജയിലിലാണ്, വീടും കുടുംബത്തിലാണ്. ഈ തരത്തിലുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള വലിയൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം ഞാൻ പ്രത്യേകിച്ച് മലബാർ കേന്ദ്രമാക്കിയിട്ട്, കോഴിക്കോട് കേന്ദ്രമാക്കിയിട്ട് അടിയന്തരാവസ്ഥ അവസാന ഘട്ടത്തിൽ മലബാർ ഭാഗത്തിന്റെ ചുമതലയായിരുന്നു. കണ്ണൂരാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ചിന്തിച്ചു പരിഹാരം ഉണ്ടാക്കണം. അതുകൊണ്ട് എല്ലാ ജോലിക്കാരായിട്ടുള്ള സ്വയംസേവകരും എന്തെങ്കിലും ഒരു മാസത്തിൽ റെഗുലറായിട്ടൊരു പൈസ തരണം. അതിൽ കൂട്ടിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സ്വയംസേവകർ ഗുരുദക്ഷിണ ചെയ്യും. പക്ഷേ പീഡിത സഹായതാ സമിതി എന്നുള്ള നിലയ്ക്ക് ആൾക്കാർ ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്തു തുടങ്ങി. പിന്നീട് സ്വാഭാവികമായിട്ട് നമ്മുടെ സംഘത്തിൻ്റെ അധികാരിയുടെ മുമ്പിൽ പറഞ്ഞു. മാന്യ രജുഭയ്യ ഒരു സമയത്ത് കേരളത്തിൽ വന്ന സമയത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ ഒരു കാര്യം ചെയ്തു, ഓർഗനൈസറിൽ കൂടിയിട്ട് ഈ രീതിയിൽ സ്വയംസേവകർ വളരെ സഹായിക്കുന്നുണ്ട്, സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന കൊടുത്തിരുന്നു. എന്നിട്ട് നേരിട്ട് അയക്കാനായിട്ട് മുഴുവൻ ഭാരതത്തിന് വലിയൊരു തുക, അന്നൊരു 4 ലക്ഷം എന്നൊക്കെ പറയുന്നത് വലിയൊരു എമൗണ്ടാണ്, ആ നിലയ്ക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നീട് അതിനുവേണ്ടിയുള്ള സംവിധാനം, ഇതോടൊപ്പം തന്നെ നമ്മുടെ സ്വയംസേവകർക്ക് ജോലിക്ക് പോകാൻ നിവൃത്തിയില്ല.
അതുകൊണ്ട് അവിടെ നമ്മളൊരു സൊസൈറ്റി പോലെ രൂപീകരിച്ചിട്ട് ചെറിയ ചെറിയ ബിസിനസ്, ഇപ്പം നമ്മുടെ രക്ഷാബന്ധമുണ്ട്. നമ്മൾ ആദ്യം ചെയ്തത് രാഖി ഉണ്ടാക്കാൻ അമ്മമാരെ ഏൽപ്പിക്കുക, അവരിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് അതിൻ്റെ പൈസ. ഇപ്പോൾ കേരളത്തിലേക്ക് മുഴുവൻ രാഖി അയക്കുന്നത് നമ്മൾ ആ തരത്തിൽ പുറത്തുനിന്നാണ്. ഇതേപോലെ കടലോര പ്രദേശത്ത് നമ്മുടെ സ്വയം സേവകരുണ്ട്. അവർക്ക് മുസ്ലിമിൻ്റെയോ മറ്റു കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ജോലിക്ക് പോകണം, അവരുടെ വള്ളത്തിൽ പോകണം. ഇവർക്ക് സ്വതന്ത്രമായിട്ട് വള്ളമില്ല. അതുകൊണ്ട് അവർക്ക് സ്വന്തമായിട്ട് വള്ളം കൊടുക്കണം എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവരുടെ ഒരു സൊസൈറ്റിയിലേക്ക് കൂടിയിട്ട് ബാങ്കിൽ ചില ആൾക്കാരെ സംസാരിച്ചിട്ട് ഒരു 10 ലക്ഷമൊക്കെ വരും, അതിനുവേണ്ടിയിട്ടുള്ളൊരു കടം വാങ്ങിക്കും, ക്രമേണ അടച്ചു തീർക്കണം. ആ തരത്തിൽ ചില സംവിധാനമൊക്കെ ചെയ്തു. ഒരു 5 6 ശിവശക്തി, ശിവരൂപി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പുകളുണ്ടാക്കി. അവർ 10 പേരാണെങ്കിൽ 11 വിഭജിക്കണം അവരുടെ ലാഭം, ഒന്ന് നമ്മുടെ ഈ തരത്തിലുള്ള സൊസൈറ്റിക്ക് കൊടുക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ട് ഈ രീതിയിൽ വെറും അവരുടെ ജയിലിൽ പോയിട്ട് അവരെ കാണണം, സമാശ്വസിക്കും കാര്യങ്ങൾ തന്നെ ഈ കുടുംബങ്ങളെ സഹായിക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ kerala വ്യാപകമായിട്ട് അനവധി ആൾക്കാർ ജയിലുണ്ട്. അവരുടെ കുടുംബങ്ങളെ മുഴുവൻ നമ്മുടെ റെഗുലറായിട്ട് അവിടെ പോയി കാണും, സംസാരിക്കും. അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷങ്ങൾ അവർ പൈസ കൊടുക്കും. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് ഉറുപ്പിയുടെ ബഡ്ജറ്റാണ് ഇപ്പോഴും ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.